കൊല്ലം ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അരിപ്പയിൽ പട്ടാപ്പകൽ വീട് കുത്തിത്തുറന്ന് വൻ കവർച്ച. അരിപ്പ കൈലാസത്തിൽ ബിജുവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ബിജുവും കുടുംബവും തൊട്ടടുത്ത മടത്തറയ്ക്ക് സമീപം ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി പോയിരുന്നു. തിരികെ ഉച്ചയോടെ എത്തി വീട്ടിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്.
അപ്പം നമ്മളൊരു 10 മണിയായപ്പോഴത്തേക്ക് പോയി. ഇപ്പോൾ ഒരു 2:30 3 മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വീടിന് മൊത്തം അടിച്ചു പൊളിച്ച് ഇതുപോലെ അകത്ത് ഒരു 7, എത്ര ഉണ്ടായിരുന്നു? 8, 10, 8, 8:30, 9, 10 പവനോളം അകത്തുണ്ടായിരുന്നു. അത് മൊത്തം എടുത്തുകൊണ്ട് പോയി. ഒരു അമ്മയ്ക്കുള്ള ഒരു പിന്നെ ഒരു പവന്റെ ഒരു വള, പവന്റെ ഒരു വളയുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി. ഈ ഡോറെല്ലാം അടിച്ചു പൊളിച്ചു. ഇപ്പോൾ ആരാണെന്നൊന്നും അറിയില്ല. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. എന്താണ് അതിന്റെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത്.
ഇല്ലായിരുന്നു. 10 മണിയപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫംഗ്ഷന് പോയിരുന്നതാണ്. അടുത്ത് കൊച്ചിലങ്ങനാണ് പോയത്. കൊച്ചിലങ്ങ് വരെ പോയി ഇപ്പോൾ വന്നതേ ഉള്ളൂ. 3 മണിയായപ്പോൾ എത്തിയപ്പോഴാണ് ഇതിങ്ങനെ കാണുന്നത്. നമ്മൾ വീടിനകത്ത് സ്വർണം ഒന്നും കാണുന്നില്ല. വീടെല്ലാം അടിച്ച് പൊളിച്ചിട്ട്.
മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാക്കൾ മുറികളിലുണ്ടായിരുന്ന 3 അലമാരകൾ കുത്തിപ്പൊളിച്ചു. 10 പവൻ സ്വർണവും പണവും നഷ്ടമായതായാണ് പ്രാഥമിക വിവരം.
ശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു നേത്ര പരിശോധന ക്യാമ്പ്, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ലബിൻ്റെ അംഗങ്ങളെല്ലാം നമ്മളെ കൊച്ചുകലുങ്ങ്, തേരിക്കട, അമ്മയമ്പലം ആ ഭാഗങ്ങളിൽ മുഴുവൻ എല്ലാ വീടുകളിലും ആ നേത്ര പരിശോധന ക്യാമ്പ് ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് 3 ടീമായിട്ട് എല്ലാ വീടുകളിലും നോട്ടീസ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മളെ കൊച്ചുകലുങ്ങ് അമ്മയമ്പലം ഭാഗത്ത് വീട്ടിലാളില്ല, ഒരു വീട്ടിൽ അമ്മയമ്പലത്തിന് ചേർന്നൊരു വീട്ടിൽ ആളില്ല. അപ്പോൾ അവർ ഗേറ്റിൽ നോട്ടീസ് വെച്ച് പോയി അടുത്ത എല്ലാ വീട്ടിലും കൊടുത്തു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കാണാം ആ വീട് കതവ് പൊളിച്ച് കള്ളം കയറി എന്നുള്ളൊരു വാർത്ത കിട്ടുന്നു. നമ്മളെല്ലാം തിരിച്ച് ഓടി ഇവിടെ എത്തുന്നു. എത്തുമ്പോൾ കാണുന്ന കാഴ്ച, നമ്മൾ ഗേറ്റിൽ വെച്ച് നോട്ടീസ് അവരെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നു. ഇത് അറിഞ്ഞ് നമ്മളും എത്തുന്നു. നോക്കുമ്പോൾ കാണുന്നത് അവരെ വീടിൻ്റെ ആ കതവ് ഫുള്ള് പൊളിച്ച് അവരെ റൂം പൊളിച്ച് എല്ലാം എന്ന് വെച്ചാൽ അവരെ ഏതാണ്ടൊരു ഇപ്പോൾ കിട്ടുന്നൊരു വിവരം അകത്ത് പോലീസ് വന്ന് പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസ് എത്തി പറഞ്ഞത് അകത്ത് കയറണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആദ്യ റൗണ്ടിൽ ആ വീട്ടുകാർ കയറി അവരേതാണ്ടൊരു 10 പവനോളം പോയെന്നാണ് അറിയുന്നത്.
കൂടുതൽ പരിശോധനയിൽ മാത്രമേ കൃത്യമായ വിവരം ലഭിക്കൂ. ചിതറ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തിയ ശേഷം കൊല്ലത്ത് നിന്നും ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് സംഘം ഉൾപ്പെടെ എത്തി കൂടുതൽ തെളിവുകൾ നടത്തി. വീട്ടുകാർ ഇല്ലാന്ന് കൃത്യമായി മനസ്സിലാക്കിയവരാകാം കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. പട്ടാപ്പകൽ വൻ കവർച്ച നടത്തുന്നതിന്റെ ഞെട്ടലിലാണ് പോലീസും നാട്ടുകാരും. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.